ദേ വിട്ടിക്കണ അജുക്കാൻ്റെ നമ്പർ. ഇനിയിപ്പോ എന്താ കാട്ടുക? വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലോ? ഏയ് വേണ്ട, ഇത്രയോ ദിവസം അല്ലെങ്കിലോ ലേറ്റായി. ഇനിയിപ്പോൾ വാട്സപ്പിൽ മെസ്സേജും കൂടി അടിച്ച് എന്താ വേണ്ട. എന്തായാലും വേണ്ടില്ല, വിളിച്ച് പറയാം. നമ്പർ സേവ് ചെയ്യട്ടെ. ഫു, ബെല്ലടിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ പറയാ? ഇത്ര ദിവസം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? പഠിച്ചോനെ, ഈ വിളിക്കണ്. എടുക്കല്ലേ? ഹലോ
ഹലോ
ഹലോ,
ആ ആരാ? പറഞ്ഞോളൂ.
ആജുക്ക, ഞാന് റിയാണ്.
റിയയോ? ഏത് റിയ?
മനസ്സിലായില്ലേ? റിയ, അമ്മയുടെ ഫ്രണ്ട്.
ഓക്കെ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അത് ഇയാളാരാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
കുറച്ച് ദിവസം മുന്നേ കോളേജ് റാഗിങ്ങിൽ വെച്ചിട്ട് ഒരു പയ്യന്റെ അടിയിൽ നിന്ന് രക്ഷിച്ചില്ലേ, ആ റിയ. ഇപ്പൊ മനസ്സിലായാ? ഇപ്പോഴും മനസ്സിലായില്ല? ആ, ഇന്നേ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് ലിഫ്റ്റ് കൊടുത്തില്ലേ അമ്മയുടെ കൂടെ, ആ ഫ്രണ്ട് റിയ.
ആ, ഇപ്പൊ ചെറുതായിട്ടൊന്ന് മനസ്സിലായിട്ടോ.
ഏ, ഇയാള് എന്നെ കളിയാക്കിയതാണോ?
പിന്നല്ലാണ്ട് എടോ, ഒരു ദിവസം വിടാ ഒരാള് റിയ റിയ എന്നുള്ള നാമം എത്ര പ്രാവശ്യം ജപിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് പോലും അറിഞ്ഞൂടാ. അങ്ങനെയുള്ള തൻ്റെ പേര് കേട്ടാ എനിക്ക് മനസ്സിലാവാതിരിക്കുവോ?
ആണോ? ഞാൻ വിചാരിച്ചേ ശരിക്കും എന്നെ മനസ്സിലായിട്ടില്ലാന്ന്.
ഉം അതൊക്കെ ഇപ്പൊ അവിടെ നിൽക്കട്ടെ. റിയ എന്തിനാ ഇപ്പൊ വിളിച്ചേ?
അത്
അയ്യോ, ഇനിയിപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണോ thanks പറയണമെന്ന് അങ്ങനെ ചോദിക്കുമോ?
ഹലോ, താനെന്താടോ ഒന്നും മിണ്ടാത്ത? താനെന്തിനാ വിളിച്ച്? അമ്മയെ വിളിച്ചിട്ട് കിട്ടായിട്ടാണോ?
ആ, ഞാൻ അമ്മയ്ക്ക് വിളിച്ചപ്പോ കിട്ടിയില്ല, അതാ വിളിച്ചത്.
ആ അത് ശരി, എന്നാ ഞാൻ അവളെ വിളിക്കാം. അല്ല, എന്നാ നമ്പർ എവിടെ നിന്നിട്ടി?
അത് ഞാനിപ്പോ അമ്മേന്റെ വാങ്ങിച്ചതാ. അയ്യോ,
ഏ, അമ്മയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് അമ്മേൻ്റെ കൈമെന്ന് എൻ്റെ നമ്പർ വാങ്ങിയിട്ട് എന്നെ വിളിച്ചു അല്ലേ? ഇയാൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഫൂ, ഒക്കെ തുളിച്ചു.
സാരല്ല കേട്ടോ, തൽക്കാലം ഈ ഐഡിയ ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കൂല. ഇയാൾ വിളിച്ച കാര്യം പറ.
അത് അത് പിന്നെ അന്നെന്നെ കോളേജ് റാഗിങ്ങിനെ രക്ഷിച്ചില്ലേ, അതിന് thanks. പിന്നെ ഇത്ര ദിവസം പറയാൻ പറ്റില്ലേ, അതിന് സോറി.
ഹലോ ഹലോ, കട്ടാക്കിയ? ഇത് കൊള്ളാലോ.
ഫൂ, എനിക്ക് വയ്യ, ഒക്കെ തൊലച്ച്. ആ കുരിപ്പിനോട് ഞാൻ അപ്പോഴും പറഞ്ഞത് എനിക്ക് നമ്പർ വേണ്ട, പറഞ്ഞാ മതിന്ന്.
അജിക്ക, അജിക്കാക്ക് റിയ വിളിച്ചിരുന്നോ?
ആ ഇപ്പം വിളിച്ചു വെച്ചിട്ടുള്ളൂ. സത്യം പറയാലോ, നിനക്ക് പറ്റിയ കൂട്ട് ഇപ്പ സെറ്റായി.
ആ, നിക്കും തോന്നി, ഞങ്ങൾ തമ്മിലേ നല്ല വൈബാണ്.
ഓ അതെനിക്ക് മനസ്സിലായി. ഒന്നിനരവട്ടം ഒന്നിനു മുഴുവട്ടം, നല്ല മാച്ചിങ്ങാ.
വട്ടന്റെ കെട്ടിയോൾക്ക് ഇത് ഞാനേ ഓളോട് പറയട്ടെട്ടാ.
അയ്യോ ചതിക്കല്ലേ കേട്ടോ, ഇവിടെ നല്ല കുട്ടിയാ, എനിക്കിഷ്ടായി.
എന്ത്?
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, എനക്ക് പഠിക്കാനൊന്നുമില്ലേ, പോയി പഠിക്കടേ. ആ
ഇതിന് വട്ടായോ? ഉം.
ആ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. റിയ സേവ്.
നന്നായിട്ട് ചുമക്കുണ്ടല്ലോ റബ്ബേ. ഉമ്മ, ഇതെല്ലാം ചൂടുള്ള കഞ്ഞിവെള്ളാണ്, ഇതൊന്ന് കുടിച്ചു നോക്കി. നന്നായിട്ട് ചുമക്കണും വലിക്കണുണ്ടല്ലോ എന്റെ റബ്ബേ. എന്തായാലും വേണ്ടില്ല, ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയി വെക്കാം. രണ്ടു മണിയാവും ഡോക്ടർ ഒപ്പിലെത്താൻ വേണ്ടിട്ട്. ആ നേരമാകുമ്പോ നമ്മളവിടെ എത്തുകയാണെച്ചാലേ ഡോക്ടർ നോക്കിങ്ങാണ്ട് അഡ്മിറ്റ് ആക്കിക്കോളൂ. ഇക്കിപ്പോ എവിടേക്കും പോണ്ട, ഇമ്മാക്കിപ്പ അതിനാണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങളാണ്ട് പറഞ്ഞോണ്ടായില്ലല്ലോ. ഇങ്ങനെയും വലിക്കുമ്പോഴും പറഞ്ഞോക്കി. ഇന്നലെ രാത്രി മൊത്തം നല്ല ചുമയായിരുന്നു, എന്നിട്ടും അഡ്മിറ്റ് ആക്കണ്ടെന്നപ്പ നിങ്ങളെ പറച്ചില്. എന്താ സൽമാത്ത? ഇജിതൊന്ന് നോക്കിന്റെ കുഞ്ഞോളെ, എന്തൊരു ചുമയും വലിവുവാണെന്നറിയോ. ഇന്നാ ഡോക്ടറെ അടുത്തേക്ക് പോണ കാര്യം പറഞ്ഞാ ഇന്ന് ഈ കുട്ടികളെ പോലെ വാശി കാണിക്കാൻ നിൽക്കുക. ഇപ്പൊ മാറിട്ടില്ല എന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കണമെന്നേ ഇമ്മാനെ കേൾപ്പിച്ചിട്ട് തന്നെയാണ് കുറച്ചു ദിവസം മുന്നേ ഡോക്ടർ പറഞ്ഞത്. ഓലെ അങ്ങനെ പലതും പറയും. ഇക്ക് ഇവിടെ ഈ കിടക്കണ സുഖവും സമാധാനമൊന്നും ആസ്പത്രിയിൽ പോയി കിടന്നാ കിട്ടൂല കുട്ടികളെ. ഒന്നാമതായിട്ട് അവിടുത്തെ ഈ മരുന്നിന്റെ മണവും ഒക്കെപ്പാടി മൂക്കി കണ്ട് കിടക്കുമ്പോ തന്നെ മനസ്സിൽ വല്ലാത്തൊരാദ്യം പൊറുതിയേടുവാണ്. ഇമ്മ ഇവിടെ കിടന്നോളാ. ഹും ഇവിടെ കിടന്നതുകൊണ്ട് ഇപ്പോ ഈ ചുമ മാറും നിങ്ങൾക്ക് തോന്നണുണ്ടാ? അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാല് ഇവിടുത്തെ കുട്ടികളെടുത്ത് ആരും ഉണ്ടാവില്ല എന്നുള്ള ബേജാറാണ്ട് ഞങ്ങൾ സമ്മതിക്കാത്തിച്ചിട്ടാ ഞാൻ രാവിലെ തന്നെ കുട്ടിനേറ്റ് ഇങ്ങോട്ട് പോന്നത്. രാത്രിയാകുമ്പോത്തിന് അരിസ്കിം വരാന്ന് പറഞ്ഞിരിക്കണ സൽമാത്ത, നിങ്ങൾ കൊണ്ടാവാൻ നോക്കിക്കോളി. തൽക്കാലൊക്കെ ഇപ്പൊ ഒടുക്കും പോണ്ട. മാത്രല്ല ഇക്കിപ്പൊ മുന്നത്തെക്കായും കുറച്ച് ഭേദം തോന്നണുണ്ട്.
ഉം നല്ല ഭേദം തോന്നൽ തന്നെയാണ്. അങ്ങോട്ട് വെക്ക്, വലിക്കണ ഒച്ചേ നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് കേക്കാണ്ട്. അതപ്പ ഭേദം.
എന്താ സെൽമോ, എന്താ ഉമ്മാന്റെ പാട്?
എന്ത് പാട്, നിങ്ങളിതൊന്ന് നോക്കി. നേരാ മണം മുണ്ടി പറയാൻ കൂടി ഇമ്മാനെ കൊണ്ട് പറ്റണില്ലട്ടാ.
എന്നാ പിന്നെ ഇജി മാറ്റിക്കൂട്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാ വേഗം. ഓക്കെ, പെട്ടെന്ന് മാറ്റിക്കോളി.
വാണ്ട കുട്ടിയെ, ഇന്നങ്ങൾ അവിടെ കൊണ്ടേ ഇടണ്ട. ഇന്നത്തെയും കൂടി മരുന്ന് ഗുളികക്കാണ്ട് ചെല്ലുമ്പോ ആണ്ട് കുറഞ്ഞോളൂ. കണ്ടില്ലേ ഇങ്ങള്, ഇതപ്പ പറച്ചില്. ഞാനും കുഞ്ഞോളും എത്ര നേരായിന്നറിയോ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
എന്താ അമ്മ, വന്ന അസുഖം മാറണമെങ്കിൽ ഡോക്ടർ പറഞ്ഞും കൂടി കേക്കണ്ടേ? ഡോക്ടർ പറഞ്ഞതല്ലേ നമ്മളോട് ഭേദമില്ലെങ്കിൽ വന്ന് അഡ്മിറ്റ് ആവണമെന്ന്. അപ്പൊ അത് ചെയ്യല്ല നിവർത്തില്ലല്ലോ.
അഡ്മിറ്റ് ആക്കുന്ന ഉറപ്പുള്ളതുകൊണ്ടാ കാക്ക ഇമ്മ ഇങ്ങനെ മടിച്ചിരിക്കണ തന്നെ. പണ്ട് മുതൽ തന്നെ നമ്മളമ്മാക്ക് ആശുപത്രി പോയി വരുന്നോണ്ട് കുഴപ്പമില്ല, അഡ്മിറ്റ് ആക്കുക എന്ന് പറഞ്ഞാ ഭയങ്കര ബേജാറാണ്.
ആ, ഇത് നല്ല കഥ. നിങ്ങളിത് നിസ്സാരായിട്ട് കളയല്ലേ, എന്നും ഓരോ പ്രായമല്ലല്ലമ്മ.
അതന്നെ, ഇമ്മാടെ സമ്മതം നോക്കി നിന്നാലേ ഇനി ശരിയാവും തോന്നണില്ല. എന്തായാലും രണ്ടു മണിയാവൂലോ ഡോക്ടർ വരാന്. ചോറുന്നല് കഴിഞ്ഞ പാടേ നമുക്ക് പോവാൻ നോക്കാം. ആ അതന്നെ സൽമാത്ത നല്ലത്. ഇനി ഇമ്മാടെ സമ്മതം നോക്കി നിന്നിട്ടുണ്ടെങ്കിലേ ഇതിപ്പോ ഇന്നത്തെക്കായി നാളത്തൊക്കെ കൂടിയേ ചെയ്യുള്ളൂ. നിങ്ങൾ പോവാൻ നോക്കി. കൂടിക്കഴിഞ്ഞാ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് ഡോക്ടർ മുന്നേ പറഞ്ഞതല്ലേ. അതുകൊണ്ട് ഞാനേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ എന്നാല്.
എന്നാപ്പോ എന്താച്ചാ വേഗം നോക്കി, ഞാനൊന്ന് ഷോപ്പിൽ പോയിട്ട് ഉച്ചയാകുമ്പോത്തിന് വേഗം വരാം ട്ടാ.
അല്ല കാക്ക, അഡ്മിറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടാളും കടയിലേക്ക് പോക്കും അവിടെയുള്ള കാര്യങ്ങളൊക്കെ മുടങ്ങുവോ? അങ്ങനെ എണിച്ചാല് ഞാനും ആരിസ്ക്കുമാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നോളാ.
ഏയ് അതൊന്നും ശരിയാവില്ല. കുട്ടികളായിട്ട് ഇജ്ജ് ഹോസ്പിറ്റലിൽ പോയി നിൽക്കലും ശരിയാവില്ല. ഇജ്ജ് കുട്ടികളായിട്ട് ഇവിടെ നിക്ക് ട്ടാ.
കുട്ടിനെയും കൊണ്ട് അനക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ എത്തു കുഞ്ഞോളെ. ലക്ഷ്മിയുടെ ഭർത്താവിന് സുഖമില്ലാത്തതുകൊണ്ടാണെങ്കിലും ഓളും ലീവാണ്. രാവിലെ മക്കളെ പറഞ്ഞയക്കലും കുട്ടിയുടെ കരച്ചിലും ഒക്കെ പാടിയാവുമ്പോ ഇജടങ്ങറാവുവോ? അതൊക്കെ തന്നെയാ ഞാൻ പറഞ്ഞത്, ആസ്പത്രിക്ക് പോണ്ട പോണ്ടാന്ന്. അവിടെ പോയി കിടന്നാ പിന്നെ അഞ്ചാറ് ദിവസം കണക്കാണ്. ഇതിപ്പോ രണ്ടു ദിവസത്തെ മരുന്നും കൂടിയുണ്ട് ചെല്ലുമ്പോ കുറഞ്ഞോളൂ. ഈ പീച്ച മക്കളെയും കൂടി അടങ്ങാറാക്കാനായിട്ട് നിങ്ങൾ പിന്നെ അവിടെ കൊണ്ടുപോയി ഇടാൻ നിക്കണ്ട.
തൽക്കാലം നിങ്ങൾ കുറച്ചേരം ഉണ്ടാകുന്നാണ്. ഇങ്ങനെ ആവശ്യം നേരത്തെ ഇടങ്ങറാവാനല്ലാണ്ടേ മക്കളും പേരക്കുട്ടികളൊക്കെ പിന്നെ എന്തിനുള്ളതാ? പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് ആരും ബേജാറാവണ്ട. മക്കളെ പറഞ്ഞേക്കണ കാര്യല്ലേ, കുറച്ച് നേരത്തെ നീക്കണം എന്നല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ ചെയ്തോളാം. റിയമോൾക്കേ ഞങ്ങള് വരും വരെ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് കൊടുത്തയക്കണ്ട, ഓള് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കോളൂ. ഷാനൂട്ടന് പിന്നെ രാവിലത്തുള്ള കടി കൊടുത്തയച്ചാലും മതി, ഓനക്കത് ഇഷ്ടാണ്. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ ഞാൻ നോക്കിക്കോളാം സൽമാത്ത. നിങ്ങൾ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോളി.
കുട്ടി ഉറങ്ങന്നെയാണ് കുഞ്ഞോളെ. പൊടിയൊക്കെ കൊടുക്കാന് അറിയോ എനക്ക്? അവിടെ ആവുമ്പോ ഉമ്മല്ലേ അതൊക്കെ ചെയ്യല്. ഇനിയിപ്പൊ ഒറ്റക്കാവുമ്പോ അതിന് കൊടുക്കണേന്റെ കൂടെ തരപ്പി പോവുകയോ മറ്റോ ചെയ്യുവോ?
അതൊന്നും ആലോചിച്ചിട്ട് നിങ്ങൾ ബേജാറാവണ്ട. പൊടി കൊടുക്കാനും കുളിപ്പിച്ചു കൊടുക്കാനും ഒക്കെ അവിടുത്തെ അമ്മ എനിക്ക് നന്നായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇതാണ് പറഞ്ഞത്, മനസ്സ് വെച്ചാ പെൺകുട്ടികൾക്ക് പറ്റാത്ത കാര്യങ്ങളായിട്ടൊന്നുമില്ല. നേരാവണ്ണം ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കാൻ അറിയാത്ത പെണ്ണായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഒരു പെരയും കൂടിയും കുട്ടി എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് കൊണ്ടെടുക്കാൻ പഠിച്ചിന്റെ കുട്ടി അല്ലേ സൽമോ?
ഓരോന്നിനും ഓരോ സമയല്ലേ അമ്മ. ഇനി ഇവിടെ ഒരു ചൂട്ടിപ്പാറുണ്ട്, അതിനെ കെട്ടിച്ചു വിടുമ്പോ ഇനി എന്തൊക്കെ കാണേണ്ടി വരുവാണാവോ. ആ റിയമോളെ കാര്യം പറഞ്ഞപ്പോഴാണ്, റിയമോൾക്കേ നല്ലൊരു കല്യാണക്കാര്യം വന്നിട്ടുണ്ട്. ഓള് കേട്ടിട്ടുണ്ടെങ്കിലേ എന്റെ തലമണ്ട എറിഞ്ഞു പൊട്ടിക്കും. അതാ പിന്നെ ഞാൻ പറയാൻ വിട്ടത്.
മാഷാ അല്ലാ, അതൊരു നല്ല കാര്യം തന്നെയല്ലേ. ഓൾക്കും വയസ്സ് പത്തിരുപതായി തുടങ്ങിയില്ലേ. ഇനിയിപ്പോ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ വന്നെന്ന് പറഞ്ഞെന്നൊക്കെ ഇരിക്കൂ.
അല്ലടി, റിയനിപ്പ ആര് കണ്ട് ചോദിച്ചെന്നാ ഇജ്ജ് പറഞ്ഞത്? ഒരിക്കൽ ഞങ്ങളെ വീട്ടിൽ വന്നപ്പോഴേ ആരിസ്കാക്കാന്റെ അമ്മായി സൽമാത്താനോടന്നെ ചോദിച്ചത് ഓർമ്മണ്ടാ? ആ ആരിസിന്റെ അമ്മായി എന്റെ തൊണ്ണൂറിന് എന്നെ കണ്ടപ്പോ ഒരു കാര്യം ചോദിച്ചിരുന്നു. ഓലറിവിൽ ആർക്കോ പെണ്ണ് നോക്കണുണ്ട്, അന്റെ പെണ്ണിനെ ഇപ്പൊ കെട്ടിച്ചു കൊടുക്കടിന്നൊക്കെ എന്നോട് ചോദിച്ചു. ആ കാര്യം തന്നെ. ആ അതന്നെ. നിങ്ങള് റിയമോളായിട്ട് കല്യാണത്തിന് വന്നപ്പോഴേ ആ ചെക്കന്റെ വീട്ടുകാരുണ്ടായിരുന്നു കല്യാണത്തിന്. ഓൽക്കന്ന് റിയനെ കണ്ടിട്ടേ നന്നായിട്ട് ഇഷ്ടായിക്കണ്. ഇപ്പൊ അമ്മായി എപ്പ നോക്കിയാലും അതിന്റെ പിന്നാലെയാണ്.
ആരിസിന്റെ പെരക്കാര് അറിയണ കൂട്ടക്കാരെങ്ങാനും ആണോ കുഞ്ഞോളെ? എവിടെ ഉള്ളവരാ? ചെക്കനെന്താ പണി?
നമ്മളിപ്പോ റിയമോൾക്ക് കാര്യങ്ങളൊന്നും നോക്കണമെന്നില്ലല്ലമ്മ. പിന്നെ ഒരു ജോലി ആവാണ്ട് ഓളെന്തായാലും കല്യാണത്തിന് സമ്മതിക്കൂല. പിന്നിപ്പോ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ചറിഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? ആ അതന്നെ ഞാനും പറഞ്ഞത്. പക്ഷെ അമ്മായിയേ അവിടെ ഒന്നരാടം വിട്ടിട്ട് ഉമ്മാക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും നമ്പർ ഒന്ന് തരുമോന്ന് ചോദിച്ചാണ്ട് ചെക്കന്റെ പെരക്കാരെ കൊറേ തവണ അത്ര അമ്മായിനോട് ചോദിക്കണ്, നിങ്ങളൊന്ന് നമ്പർ തന്നാ മതി, ഞങ്ങൾ തന്നെ നേരിട്ട് ചോദിച്ചോളാന്നൊക്കെ.
കാര്യം എവിടുന്നാ എന്താന്നൊക്കെ ഒന്ന് ചോദിച്ചറിയാന്നിരുന്നാലും എനക്ക്.
പെൺകുട്ടികളെ ഇങ്ങോട്ട് ചോദിച്ചു വരുമ്പോ കൊടുക്കണം എന്നാ പഴമക്കാര് പറയാ.
ആ പഴമക്കാരൊക്കെ അങ്ങനെ പലതും പറയും. തൽക്കാലങ്ങളെ അധികം വർത്താനം പറയാണ്ട് അവിടെ ചാരി കിടന്നാണ്. പേരക്കുട്ടിയുടെ കല്യാണമൊക്കെ നടത്താനേ ഇനിയും വേണ്ടോളം സമയമുണ്ട്. അല്ലേ സൽമത്ത?
സമയമൊക്കെ വേണ്ടോളം ഇനിയുണ്ടാവും. പക്ഷേ അതൊക്കെ കാണാനും കൂടാനും ഈ ഇമ്മ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല.
എന്താ അമ്മങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞത്?
ഇമ്മ കാര്യായിട്ട് പറഞ്ഞതന്നെ കുട്ടികളെ. ഓളിന്റെ പേരക്കുട്ടിയല്ലേ സെൽമോ. ഇവിടെയുള്ള ബാക്കി ചെക്കന്മാര് ദാ ഇവിടെ ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒക്കെ കല്യാണം കാണാനും കൂടാനൊന്നും എന്തായാലും ഇമ്മാക്ക് യോഗം ഉണ്ടാവുമെന്ന് തോന്നണില്ല. റിയമോളെ കല്യാണമെങ്കിലും ഒന്ന് കാണാനും കൂടാനും ഒക്കെ ഇമ്മാൻ്റെ ഉള്ളില് പെരുത്ത പൂതിണ്ട്.
ഇമ്മാന്റെ എല്ലാ പൂതിയും നടക്കും. ആദ്യം നമുക്കിപ്പേ വന്ന അസുഖം മാറ്റിയെടുക്കാൻ വേണ്ടി നോക്കാം. എന്നാലല്ലേ പേരക്കുട്ടിയുടെ കല്യാണത്തിന് ഓടിച്ചാടി നടക്കാൻ പറ്റുള്ളൂ, അല്ലേ കുഞ്ഞോളെ?
ഓടലും ചാടലൊന്നും ഇനി അധികം ഉണ്ടാവുമെന്ന് തോന്നണില്ല എൻ്റെ കുട്ടികളെ. ഇമ്മാൻ്റെ ലോക ജീവിതം ഏതാണ്ടൊക്കെ തീരാറായി തുടങ്ങിക്കണ്.
ഈ ഇമ്മാക്ക് ഇത് എന്തൊക്കെയാ കിട്ടിക്കണത്? ഒരു ശ്വാസം മുട്ടലും ചുമയും വന്നേനാണാ നിങ്ങൾ ഇമ്മാതിരി വർത്താനൊക്കെ പറഞ്ഞത്? ഇതന്നെ മലപ്പമ്മാടെ തൊള്ളേന്ന് പോവുള്ളൂ. എപ്പ നോക്കിയാലും ഈ മരണകാര്യം പറയാനേ ഇപ്പൊ ഉമ്മാക്ക് നേരമുള്ളൂ. എന്തമ്മ എന്താ കണ്ണൊക്കെ നിറഞ്ഞിക്കണ്?
ഒന്നുമില്ല, റിയമോളെ കാര്യം പറഞ്ഞപ്പോഴേ ഉള്ളി വല്ലാത്തൊരാതി. എൻ്റെ കുട്ടീനെ കല്യാണ പെണ്ണായിട്ട് കാണാനുള്ള യോഗം എനിക്കുണ്ടാവൂലേ എന്നൊരു തോന്നലുള്ളില്.
ഇപ്പൊ അങ്ങനെയുള്ള ഒരു തോന്നലും വേണ്ട. അല്ലെങ്കിൽ നിങ്ങളെ ഈ ആവശ്യമില്ലാത്ത തോന്നലാണ് ഇപ്പൊ ഈ ദണ്ണങ്ങളൊക്കെ കൂട്ടുന്നത്. ഉമ്മ അവിടെ ചാരി കിടന്നാലും കുറച്ചേരം. തോനെ വർത്താനം പറഞ്ഞ ദിവസം ഉമ്മാക്ക് ഇതുപോലെ ശ്വാസം മുട്ട് കൂടിയടി. കുറച്ചേരം അവിടെ ചാരി കിടന്നോളി. ഞാനേ ആശുപത്രി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തേക്കട്ടെട്ടാ.
അല്ലാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ദാ നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. നമ്മളെ Kaathiripp കനിവ് എന്നുള്ള സ്റ്റോറിയുടെ മൂന്നാമത്തെ പാർട്ടായിട്ടാണ് നമ്മൾ റിയ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ റിയയുടെ അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന്. അപ്പൊ കണ്ടവരെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയാ. കൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന പുതിയ നടൻ, പുതിയ നടൻ എന്ന് പറഞ്ഞാൽ പറ്റൂല, ആള് ഏഹ്, നമ്മളെ ഈ കഥയിലെ അജ്മൽ എന്നുള്ള ക്യാരക്ടറായിട്ട് നമ്മളെ സ്റ്റോറിയിൽ പുതുതായിട്ട് വന്നതാണെന്നുണ്ടെങ്കിലും ജസീൽ ജമാൽ എന്നാണ് ആളുടെ ഒറിജിനൽ നെയിം. ആള് നാലോളം ഫിലിം ആക്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഫിലിം ആക്ടറാണ്, സിംഗറാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു ഏഹ്, കലാകാരനും കൂടിയാണ്. നമ്മൾ കൊറോണ കാലത്തൊക്കെ ചിരട്ടയിൽ ഒരുപാട് കലാരൂപങ്ങൾ സൃഷ്ടിച്ച് ഏഹ്, ഉം, പറയാ ഒരുപാട് ന്യൂസ് ചാനലിലും കാര്യങ്ങളിലൊക്കെ ആളെ കുറിച്ച് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ന- വലിയൊരു കലാകാരനും കൂടിയാണ് ജസീൽ ജമാൽ. അപ്പൊ നമ്മളെ കഥയിലേക്ക് വേണ്ടിയിട്ട് ആള് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിക്കണം. കൂടെ ആളുടെ ആക്ടിങ്ങും കാര്യങ്ങളും എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൂടി കമന്റ് ചെയ്യുക. ആളെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ആളെ കുറിച്ചിട്ട് നമ്മളെ ന്യൂസ് റിപ്പോർട്ടിലൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം കാണിക്കാം. ഓ കൂടുതലായിട്ട് കാണിക്കണില്ല, കർഷ- കാരണം നമ്മളെ വീഡിയോ ലെങ്ത് ആയി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ആളെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ എന്താർക്കും എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും, ആൾ ആരാണ് എന്താണെന്നൊക്കെയുള്ള കമന്റ്സ് എന്തായാലും നമുക്ക് വരും. അപ്പൊ ആളെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കോവിഡ് പ്രതിസന്ധിയിൽ കരകൗശല നിർമ്മാണത്തിലേക്ക് കടന്ന ഒരു കലാകാരനുണ്ട് കോഴിക്കോട് നടുവ- നടുവണ്ണൂരിൽ ചിരട്ടയിൽ കരവിരുത് തീർക്കുന്ന ജസീൽ ജമാൽ. യുവനടൻ, ഗാനരചയിതാവ് എന്ന നിലയിലും ശ്രദ്ധേയനാണ് ജസീൽ.
ഗാനരചയിതാവ്, യുവനടൻ ഇതൊക്കെയാണെങ്കിലും കോവിഡ് തീർത്ത പ്രതിസന്ധിയിൽ കരകൗശല വസ്തു നിർമ്മാണ രംഗത്തേക്ക് തിരിഞ്ഞ ഒരു കലാകാരനുണ്ട് കോഴിക്കോട് നടുവണ്ണൂരിൽ. യുവനടനായ ജസീൽ ജമാലാണ് ലോക്ഡൌൺ കാലത്തെ ഒഴിവുവേളകൾ കരകൗശല സ- വസ്തുക്കളുടെ നിർമ്മാണത്തിനായി മാറ്റിവെച്ചത്.
കലാപ്രവർത്തനത്തിന് കോവിഡ് കാലമേൽപ്പിച്ച ദുരിതത്തെ യുവനടൻ മറികടന്നത് ചിരട്ട ഉൽപ്പന്ന നിർമ്മാണത്തിലൂടെ. കോഴിക്കോട്ട് നടുവണ്ണൂർ സ്വദേശി ജസീൽ ജമാൽ കണ്ടെത്തിയ കരകൗശല വൈദഗ്ധ്യം കലാപ്രവർത്തനത്തിനൊപ്പം.
മയക്കുമരുന്ന് മാഫിയകളുടെ ആക്രമണത്തിനിരയായി ജീവിതവും കുടുംബവും നഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കഥ പറയുന്ന മയക്കമെന്ന ചിത്രം റിലീസിനൊരുങ്ങിയതായി അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവാഗതനായ നിതീഷ് പാലയ്ക്കൽ സംവിധാനവും ക്യാമറയും എഡിറ്റിംഗും നിർവഹിക്കുന്ന സിനിമയാണ് മയക്കം. വാർത്താസമ്മേളനത്തിൽ നിതീഷ് പാലയ്ക്കൽ, എൻ കെ സത്യൻ, ജസീൽ ജമാൽ, ആൻവിയ, അനിൽ എം സി എന്നിവർ പങ്കെടുത്തു. News bureau, Kozhikode.
അപ്പോ ജസീൽ ജമാൽ എന്നായിട്ടുള്ള നമ്മളെ കഥയിലെ അജ്മൽ എന്ന കഥാപാത്രമായിട്ട് വന്നിട്ടുള്ള ആൾക്ക് ആ, ആളുടെ കുറിച്ചുള്ള ചെറിയൊരു വിവരമാണ് ഞാനിപ്പോ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തത്. കൂടുതലായിട്ട് ആളെ കുറിച്ച് അറിയാന്നുണ്ടെങ്കിൽ അയാളുടെ ഇൻസ്റ്റാ പേജ് ആയിട്ടുള്ള ജസീൽ ജമാൽ എന്നുള്ള ഇൻസ്റ്റാ പേജ് വിസിറ്റ് ചെയ്ത് നോക്കുക. അതിൽ ഒരുപാടായിട്ടുള്ള ആക്ട് ചെയ്തിട്ടുള്ള വീഡിയോസും അതുപോലെ ആളുടെ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളും ഒക്കെ ആ ഇൻസ്റ്റാ പേജിലുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആളെയും സപ്പോർട്ട് ചെയ്യുക. ആളുടെ പേജ് കയറിയിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക. അപ്പൊ എന്തായാലും ഇനിയുള്ള നമ്മുടെ തുടർന്നുള്ള കഥകൾ റിയയുടെ ജീവിത റിയയുടെ ജീവിതത്തിലെ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ വരുന്ന എപ്പിസോഡുകൾ ഉണ്ടാവുക. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുക, മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ആ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാ റിയയുടെ പുതിയ വിശേഷങ്ങളും പുതിയ കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. മസലാമ.